ഇവിടെ പിന്നെ അമ്മയോട് എന്തോ കാര്യം ചോദിക്കാനായിട്ട് നമ്മുടെ ടാൻഡം കോളേജിലെ വിദ്യാർത്ഥികളാണ് ഈ ഇവിടെ ഇരിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പം അമ്മയോട് എന്തോ ഒരു ചോദ്യം ചോദിക്കണമെന്ന്.
എൻ്റെ പേര് ദേവിക എന്നാണ്.
ദേവിക
ഒരുപാട് അമ്മ കഥാപാത്രങ്ങളെ അനശ്വരമാക്കിയിട്ടുള്ള ആർട്ടിസ്റ്റാണ് അമ്മ. ഒരുപാട് നടന്മാരുടെ അമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പൊ സ്വന്തം മകൻ എന്നൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഏത് നടനോടാ തോന്നിയിട്ടുള്ളത്?
തോന്നിയിട്ടുണ്ട്
പറയാനുണ്ടോ ലാലിനോട്?
ലാലേട്ടനോട്.
എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് അങ്ങനെ തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് പ്രായമായ ഒരുപാട് പേരുടെ വിചാരം അമ്മയുടെ മകൻ തന്നെയാണ് ലാലേട്ടൻ, അല്ലേ?
നീ നാട്ടിൻപുറത്തൊക്കെ ക്ഷേത്രത്തിലൊക്കെ വിളിക്കും തിരി കൊളുത്താനും അങ്ങനെയുള്ള. അപ്പോൾ ഈ പ്രായമായ സ്ത്രീകളൊക്കെ വന്ന് ചോദിച്ചു, എന്തേ മോനെ കൊണ്ടുവരാത്തേന്ന്.
അയ്യോ, കാര്യം അവരെല്ലാവരും വിശ്വസിച്ചിരിക്കുകയാണ്. ഒരു സമയത്ത് ഞാനും വിശ്വസിച്ചു പോയി.
ആണോ?
ആ, ഞാൻ സിനിമ കണ്ടപ്പോ ദൈവമേ, ഇത്രയും ഇഴുകി അമ്മയും മകനും നമുക്ക് ലൈഫിൽ കാണാൻ പറ്റില്ല, എന്തൊരു സ്നേഹമായിട്ടാണ്. ഇനി ആർക്കാണ് ചോദിക്കാനുള്ളത് വേറെ? ആ,
ഓൾമോസ്റ്റ് എല്ലാ ആക്ടേഴ്സിന്റെ കൂടെ അഭിനയിച്ചല്ലോ. ന്യൂ ജനറേഷനിലെ ആരെങ്കിലും?
എൻ്റെ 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 അമ്മയായിട്ട്
സുരാജേട്ടൻ അമ്മയായിട്ട് അഭിനയിച്ചിട്ടില്ല അല്ലേ ഇതുവരെ? നിങ്ങൾ ഒരുമിച്ച്?
എൻ്റെ അമ്മയായിട്ട് ഇതുവരെ അഭിനയിച്ചിട്ടില്ല.
ആ,
അതിനൊരു ഭാഗ്യം എനിക്ക് കിട്ടട്ടെ എന്ന് ഞാൻ തന്നെ പ്രാർത്ഥിക്കുന്നു.
പക്ഷെ അവര് ന്യൂ ജനറേഷൻ ആണ് ചോദിച്ചത്.
ന്യൂ ജനറേഷൻ
ന്യൂ
അവരെടുത്തു
ആയതുകൊണ്ടാണ് ഞാൻ മറുപടി പറഞ്ഞു.
ജനറേഷൻ ആണല്ലോ.
പറഞ്ഞായിരുന്നു.
ഞാൻ ഒരു ഗോൾ അടിച്ച് ഇനി അതിൽ കിടന്ന് മെഴുകല്ലേ. ചോദിച്ചോ.
എൻ്റെ പേര് ദേവി കൃഷ്ണ. അമ്മ സീരിയലിലും അഭിനയിച്ചു തുടങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ കൂടുതൽ കംഫർട്ടായിട്ട് ഏത് ഫീൽഡാണ് തോന്നുന്നത്?
ഞങ്ങൾ ക്യാമറയുടെ മുമ്പിലല്ലേ, ഞങ്ങൾക്കൊന്നല്ലേ.
സീരിയലും സിനിമയും ഒക്കെ ഒരുപോലെ.
സീരിയലായാലും അഭിനയമല്ലേ.
അമ്മ നേരത്തെ പറഞ്ഞു എന്തുകൊണ്ട് സീരിയലിൽ അഭിനയിച്ച, സീരിയലിൽ വന്ന ഒരു കഥാപാത്രം അമ്മയെ അത്രത്തോളം സ്വാധീനിച്ചു, അതുകൊണ്ടാണ് അത് ചെയ്യാനും കാരണം. ഒരു സിനിമ എടുക്കോ ദേവി കൃഷ്ണ? എന്നാ ഒരു പാട്ട് പാടിക്കേ.
എന്നോടെന്തിനീ പിണക്കം, ഇന്നുമെന്തിനാണെന്നോടു പരിഭവം? എന്നോടെന്തിനീ പിണക്കം, ഇന്നുമെന്തിനാണെന്നോടു പരിഭവം? ഒരുപാടു നാളായി കാത്തിരുന്നു നീ ഒരു നോക്കു കാണാൻ വന്നീല. ചന്ദനത്തെന്നലും പൂനിലാവും എൻ്റെ കരളിൻ്റെ നൊമ്പരം ചൊല്ലിയില്ലേ? എന്നോടെന്തിനീ പിണക്കം, ഇന്നുമെന്തിനാണെന്നോടു പരിഭവം? Thank you.
നന്നായിരുന്നു. ടാൻഡം കോളേജിലെ ആൾക്കാരെല്ലാം ഒരുപാട് കലാകാരി കലാകാരന്മാരൊക്കെ ഉണ്ടല്ലേ? ശരി, thank you. നല്ലൊരു കയ്യടി കൊടുത്തേ അങ്ങോട്ട്.
ഓ Narayana Narayana.
Okay, all the best.